ഒന്നിനൊന്നുപോലും ഇല്ലെങ്കിൽ അതവിടെ അവസാനിക്കും. ഒരിക്കൽ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ നിന്ന് രണ്ടാൾ ചീത്ത പറഞ്ഞു. ഈ ചീത്ത പറഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കുട്ടിക്കാലത്ത് ഞാൻ രണ്ട് വയസ്സന്മാർ തല്ലുകൂടുന്നത് കണ്ടു. മുമ്പെപ്പോഴോ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ ഓർമ്മ. രണ്ട് വയസ്സന്മാർ തല്ലുകൂടുന്നത് കണ്ടപ്പോൾ ഇപ്പോഴും ഓർമ്മയിലുണ്ട്, കുട്ടിക്കാലത്ത് കണ്ടത്. അന്നൊരു പതിനാല് വയസ്സ് ഒക്കെ പ്രായം ഉണ്ടാവുള്ളൂ. അന്ന് കണ്ട കാഴ്ചയാണ്. വയസ്സന്മാരാണ്, രണ്ടാളും എണീക്കാൻ വയ്യ, അയൽക്കാരാണ്, തല്ലുകൂടി വീണു. ഒരാളെ അടിച്ചപ്പോൾ മറ്റേ ആൾ വീണു. അപ്പൊ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഇയാൾ കുറേ ദൂരേക്ക് അങ്ങ് ഓടി. ഇയാൾക്ക് പ്രതികരിക്കാൻ കഴിയൂല. ഇങ്ങോട്ട് പിന്നെ ചീത്ത, തനിച്ച ചീത്ത. ഇയാൾ എട ചെറമാന്ന് വിളിച്ചു. അപ്പം ഇവന് ഇയാൾ ഈ വാപ്പ ഇപ്പുറത്ത് എട കൊലച്ചെറമാന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും ഡിക്ഷണറി തപ്പിയാ കിട്ടൂല ഈ പദങ്ങളൊന്നും. തോൽക്കരുത് എന്ന് കരുതിയിട്ട് പറയുന്നേ, തോൽക്കരുത് എന്ന് കരുതിയിട്ട് പുതിയ പദങ്ങൾ ചീത്ത പറയാൻ പുതിയ പദങ്ങൾ സൃഷ്ടിക്കുകയാണ്. അങ്ങനെ പറയാം. അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ നിന്ന് ഇതുപോലെ ഒരാൾ ചീത്ത പറഞ്ഞു. സബ്ബ റജുലുൻ റജുലൻ ഇൻദ റസൂലില്ലാ. അള്ളാന്റെ റസൂലിന്റെ മുമ്പിലിട്ട് ഒരാൾ മറ്റൊരാളെ തെറി പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട നുഅ്മാൻ ഇബ്നു മുഖർറനിൽ മുസനി റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ കണ്ട കാഴ്ച, ഫജഅല റജുലുൽ മസ്ബൂബ്, തെറി പറയപ്പെടുന്ന വ്യക്തി, തെറി പറയുന്നവനല്ല, പറയപ്പെടുന്ന വ്യക്തി, അയാള് തെറി ഇങ്ങനെ കേൾക്കുമ്പോ പറയും അലൈക്കസ്സലാം. ഇയാൾ അത്രേ പറയുള്ളൂ, ഖാലു സലാമ അലൈക്കസ്സലാം, നിന്റെ മേൽ അള്ളാന്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ള ചിരിച്ചു. ചിരിച്ചപ്പോ സഹാബത്ത് ചോദിച്ചു എന്താണ്? അപ്പോഴാ പറയണത്, റസൂലുള്ള ചിരിച്ചു, ഇതിങ്ങനെ കണ്ടു നിന്നിട്ട് ചിരിച്ചു. ചിരിച്ചപ്പോ ചോദിച്ചു എന്തേ തങ്ങളെ തങ്ങൾ ചിരിച്ചു? ഒന്നുമല്ല, ഞാനൊരു രംഗം ഇങ്ങനെ കണ്ടു നിൽക്കുകയായിരുന്നു. ഫഖാല റസൂലുള്ളാഹി അമാ ഇന്ന മലക്കം ബൈനകുമാ യദിബു അൻക്, നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇയാൾ മറ്റേയാളെ തെറി പറയുന്നു, അയാൾ ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, അയാൾ ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടപ്പം രണ്ടാളും കൂടി ഇടയിൽ ഇറങ്ങി വന്നിട്ടൊരു മലക്ക്, അയാൾ ഇതിനിങ്ങനെ മറുപടി പറയുന്നത് ഞാൻ നോക്കിക്കായിരുന്നു പറഞ്ഞു. അപ്പൊ സഹാബത്ത് ചോദിച്ചു എന്താണ്? അപ്പൊ പറഞ്ഞു കുല്ലമാ ശത്തമക്ക ഹാദാ, ഇവൻ നിന്നെ ചീത്ത പറയുമ്പോഴൊക്കെ, ഈ നല്ല മനുഷ്യനോട് പറഞ്ഞു, പ്രതികരിക്കാത്ത മനുഷ്യനോട് നബിതങ്ങൾ പറഞ്ഞു, ഇയാൾ നിന്നെ ചീത്ത പറയുമ്പോഴൊക്കെ ആ മലക്ക് ഇങ്ങനെ പറയാണ്, ബൽ അന്ത വ അന്ത അഹഖു ബിഹി, ലാ ബൽ അന്ത വ അന്ത അഹഖു ബിഹി. ഇയാളെന്താ പറയണത്? മറ്റവനോട് നായിൻ്റെ മോനെ. ഒരു ഉദാഹരണം, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ തൊള്ളേ തോന്നിയതൊക്കെ പറയുമല്ലോ. അപ്പം മലക്കടയെന്ന് പറയാം, ഏ അത് പറ്റൂല, അതിന് ആ പദപ്രയോഗം ചേരുന്ന നിനക്ക് തന്നെ, വ അൻത അഹഖു ബിഹി, അതുകൊണ്ടേറെ ബന്ധപ്പെട്ടത് നീയാണ്. പക്ഷേ വൈദാ ഖാല ലഹു അസ്സലാമു അലൈക്, എന്നാൽ ഇപ്പുറത്ത് നിന്ന് ഇയാൾ അലൈക്കസ്സലാം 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 എന്ന് ഇയാൾ ഇപ്പുറത്ത് മറുപടി പറയണ അതാണ് അതാണല്ലോ. അപ്പൊ നിന്റെ മേൽ അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ മലക്ക് പറയാണ്, ലാ ബൽ അലൈക വ അൻത അഹഖു ബിഹി. അല്ല, അയാൾക്കല്ല അള്ളാഹിന്റെ രക്ഷ ഉണ്ടാവേണ്ടത്, അത് നിനക്ക് കിട്ടിക്കോട്ടെ, അതിന് ബന്ധപ്പെട്ടത് നീയാണ്. അപ്പൊ അയാൾ പറയുന്നത് അയാൾക്കും ഇയാൾ പറയുന്നത് ഇയാൾക്കും തന്നെ പതിച്ചു കൊടുക്കുകയാണ് മലക്ക് ഇടയിൽ നിന്നിട്ട് ഇങ്ങനെ. അത് കണ്ടപ്പം എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അപ്പം ഞാൻ ചിരിച്ചതാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ ഒന്നിന് രണ്ട് എന്ന സ്വഭാവം അവസാനിപ്പിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ കെട്ടടങ്ങില്ല, അതുകൊണ്ട് പ്രശ്നങ്ങൾ രൂക്ഷമാകുകയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഹദീസിലുണ്ട്, ഖിയാമത്ത് നാളിന്റെ അന്ന് ഇദാ ജമഅ അല്ലാഹുൽ ഖലായിഖ യൗമൽ ഖിയാമ, ഉയിർത്തെഴുന്നേൽപ്പ് നാളിൽ അല്ലാഹു ജനങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയാൽ, ഉയിർത്തെഴുന്നേൽപ്പ് നാളിന്റെ അന്ന് ജനങ്ങളെയൊക്കെ അല്ലാഹു ഒരുമിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഫയഖൂമു നാസുൻ വഹും യസീർ, എണ്ണിയാൽ ഒതുങ്ങാവുന്ന ഒരൽപ്പം ജനങ്ങൾ മുന്നോട്ട് വരും. എപ്പോഴാണത്? ഒരാൾ വിളിച്ചു പറയും, ഐന അഹ്ലുൽ ഫദ്ലി വൽ കറം, എവിടെയാണ് മാന്യന്മാർ, എവിടെയാണ് ബഹുമാന്യരായ വ്യക്തികള്? ഇന്ന് വലിയ ക്രെഡിറ്റുള്ള ഒരു വിഭാഗം, വലിയ ബഹുമാനമുള്ള അംഗീകാരമുള്ള ഒരു വിഭാഗം ഇവിടെയുണ്ട്, അവരൊന്ന് കാണട്ടെ, വരട്ടെ അവർ മുമ്പോട്ട് എന്ന് പറയുമ്പോ ഒരു ചെറിയ സംഘം എഴുന്നേറ്റ് വരും. ഫയന്തലിഖൂന സിറാഅൻ ഇലൽ ജന്നാ, അവർ ധൃതി പിടിച്ച് വേഗത്തിൽ സ്വർഗത്തിലേക്കങ്ങ് നടക്കുകയും ചെയ്യും. ഫതതലഖാഹുമുൽ മലായിക, അല്ലാഹു ഇത്രേ വിളിച്ചതുള്ളൂ, ഐന അഹ്ലുൽ കറം ഐന അഹ്ലുൽ ഫദ്ലി വൽ കറം. അപ്പോഴേക്കൊരു വിഭാഗം അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് ഓല് നേരെ സ്വർഗത്തേക്ക് പോവുക. അപ്പൊ മലക്കുകൾ അവിടെ തടഞ്ഞു വെക്കും. മലക്കുകൾ അവരെ സ്വീകരിക്കും. അവരെ സ്വീകരിച്ചുകൊണ്ട് അവരോട് ചോദിക്കും, അല്ല എങ്ങോട്ടാ പോണ്? ഐന അഹ്ലുൽ കറമി വൽ ഫദ്ൽ എന്ന് ചോദിച്ചപ്പം നിങ്ങൾ എഴുന്നേറ്റ് വന്നു. നിങ്ങളാണോ അതിൻ്റെ അനുയായികൾ? നിങ്ങളാണോ ഈ കക്ഷികൾ? ഏതർത്ഥത്തിലാ നിങ്ങൾ വന്നിട്ട് ആദ്യം സ്വർഗത്തിൽ ഇങ്ങനെ കടന്നു പോകുന്നത്? അപ്പൊ അവര് പറഞ്ഞു, കുന്നാ ഇദാ ദുലിംന സബർന വഇദാ ഉസീഅ ഇലൈനാ ഗഫർന വഇദാ ജുഹില അലൈനാ ഹലുംന ഫയുഖാലു ലഹും ഉദ്ഖുലുൽ ജന്നത ഫനിഅമ അജ്റുൽ ആമിലീൻ. ഇവര് പറയും, ഞങ്ങൾ എഴുന്നേറ്റ് വന്നതേ ഒന്നുമല്ല, തെറിക്ക് തെറിപൂരം പകരം കൊടുത്തിരുന്നവരുടെ ഇടയിൽ, ഒന്നിന് രണ്ട് പകരം കൊടുത്തവരുടെ ഇടയിൽ ഞങ്ങൾ ജീവിച്ചു വളർന്നത് കുന്നാ ഇദാ ളുലിംന സ്വബർന, ഞങ്ങളെ ദ്രോഹിച്ചാൽ ഞങ്ങൾ ആൺകുട്ടികളെ പോലെ ക്ഷമിക്കും, സഹിക്കും. വൈദാ ഉസീഅ ഇലൈനാ ഗഫർന, ഞങ്ങളോട് വിവരക്കേട് കാണിച്ചാൽ ഞങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കും. വൈദാ ജുഹില അലൈനാ ഹലുംന, ഞങ്ങളോട് വായിൽ കൊള്ളാത്തത് പറയാൻ വന്നാൽ ഞങ്ങൾ സഹനം കൈമുതലാക്കും. അങ്ങനെയുള്ള ഒരു കൂട്ടരാണ്. മാപ്പ് കൊടുക്കാൻ മടിയില്ലാത്തവരായിരുന്നു. ഞങ്ങളെയാണ് വിളിച്ചത് എന്നാ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എതിർപ്പുണ്ടെങ്കിൽ പറയാം. അപ്പോൾ മലക്കുകൾ പറയും, ഉദ്ഖുലുൽ ജന്നത ഫനിഅമ അജ്റുൽ ആമിലീൻ. ശരി ശരി, നിങ്ങളെ തന്നെയാണ് വിളിച്ചത്, സ്വർഗത്തിലേക്ക് കടന്നു പോയിക്കോളൂ, welcome. അവരെ സ്വാഗതം ചെയ്യും.